പണ്ടു പണ്ട് ഒരിടത്തൊരു മനോഹരമായ കാടുണ്ടായിരുന്നു. ആ കാട്ടിൽ വിവിധങ്ങളായ നിരവധി മൃഗങ്ങൾ വസിച്ചിരുന്നു. വൃദ്ധനും മടിയനുമായ ഒരു സിംഹമായിരുന്നു ആ കാട്ടിലെ രാജാവ്. ഈ സിംഹരാജാവ് തനിക്ക് മതിയാവോളം മൃഗങ്ങളെ വേട്ടയാടി കഴിച്ച് അവിടെ കഴിഞ്ഞു. എന്നാൽ പ്രായമാകും തോറും സിംഹത്തിന് മൃഗങ്ങളെ വേട്ടയാടുന്നതിന് ഒരുപാട് പ്രയാസപ്പെടേണ്ടി വന്നു. പലപ്പോഴും മറ്റു മൃഗങ്ങളോടൊപ്പം ഓടിയെത്താൻ കഴിയാതെയായി. മടിയനായ സിംഹം അതൊഴിവാക്കാനായി ഒരു ബുദ്ധി പ്രയോഗിച്ചു. അതിനായി ഒരു ദിവസം കാട്ടിലെ മൃഗങ്ങളെല്ലാം വിളിച്ചുകൂട്ടി. എന്നിട്ട് അവരോടായി ഇപ്രകാരം പറഞ്ഞു: എനിക്ക് പ്രായമായി വരികയാണ്. ഇനി മുതൽ ഞാൻ ഒരു ദിവസം ഏതെങ്കിലും ഒരു മൃഗത്തിനെ മാത്രമേ ഭക്ഷിക്കൂ. എനിക്ക് ഭക്ഷണമാകേണ്ട മൃഗം ഏതാണെന്ന് നിങ്ങൾ തന്നെ തീരുമാനിച്ച് എൻ്റെ ഗുഹയിലേക്ക് അയക്കണം. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഏതെങ്കിലും കാരണവശാൽ ഇതിൽ എന്തെങ്കിലും മുടക്കം വന്നാൽ ഞാൻ കണ്ണിൽ കാണുന്ന മൃഗങ്ങളെ എല്ലാം ഭക്ഷിക്കുന്നതായിരിക്കും. സിംഹരാജാവിന്റെ വാക്കുകൾ കേട്ട മൃഗങ്ങൾ പരസ്പരം നോക്കി. അവർ എല്ലാവരും കൂടി ആലോചിച്ചു. സിംഹരാജാവിനെ എതിർക്കേണ്ട ധൈര്യം ആ മൃഗങ്ങൾക്ക് ആർക്കും തന്നെ ഉണ്ടായിരുന്നില്ല. അവർക്ക് സിംഹത്തിനെ അനുസരിക്കുകയല്ലാതെ മറ്റു പോംവഴി ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ സിംഹം പറഞ്ഞത് മറ്റു മൃഗങ്ങളെല്ലാം സമ്മതിച്ചു. അവർ ഓരോ ദിവസം ഓരോ വിഭാഗത്തിലെ മൃഗങ്ങളെ വീതം സിംഹരാജാവിന്റെ ഗുഹയിലേക്ക് കൃത്യമായി അയച്ചുകൊണ്ടിരുന്നു. സിംഹരാജാവിനെ ഭയന്ന് അതിന് യാതൊരു വിധത്തിലുള്ള മുടക്കവും അവർ വരുത്തിയില്ല. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. തങ്ങളെ സിംഹം ഭക്ഷിക്കുമെന്നറിഞ്ഞിട്ടും ദിവസവും തിരഞ്ഞെടുക്കപ്പെടുന്ന മൃഗങ്ങൾ സിംഹത്തിന്റെ ഗുഹയിലേക്ക് പോവുക തന്നെ ചെയ്തു. അതിനെ എതിർക്കാൻ ആർക്കും ധൈര്യമുണ്ടായിരുന്നില്ല. അങ്ങനെയിരിക്കെ മുയലുകളുടെ ഊഴമായി. മുയലുകളെല്ലാം ഒത്തുകൂടി കൂട്ടത്തിൽ പ്രായമായ ഒരു മുയലിനെ അതിനായി തിരഞ്ഞെടുത്തു. അതൊരു ബുദ്ധിമാനും സൂത്രശാലിയുമായ മുയലായിരുന്നു. അവൻ തന്റെ സുഹൃത്തുക്കളോട് യാത്ര ചോദിച്ച് സിംഹരാജാവിന്റെ ഗുഹയിലേക്ക് തിരിച്ചു. പോകും വഴി മുയൽ മനസ്സിൽ കരുതി, അറിഞ്ഞുകൊണ്ട് എങ്ങനെയാണ് സ്വന്തം ജീവൻ ബലി കഴിക്കുന്നത്? പക്ഷെ സിംഹത്തിന്റെ ഗുഹയിലേക്ക് പോകാതിരിക്കാനും കഴിയില്ല. അത് മറ്റു മൃഗങ്ങൾക്കും ആപത്താണ്. ഏതു വിധേനയും സിംഹത്തിന്റെ കയ്യിൽ നിന്നും രക്ഷപ്പെടണം. ഇത്തരത്തിൽ യാത്രയിലുടനീളം മുയലിന്റെ മനസ്സിൽ സിംഹരാജാവിന്റെ കയ്യിൽ നിന്നും എങ്ങനെ രക്ഷപ്പെടാമെന്ന ചിന്തയായി. ആ ബുദ്ധിമാനായ മുയൽ അതിനായി ഒരു പദ്ധതിയും തയ്യാറാക്കി. തന്റെ പദ്ധതി നടപ്പിലാക്കുന്നതിനായി മുയൽ വളരെ വൈകിയാണ് സിംഹത്തിന്റെ ഗുഹയിൽ എത്തിച്ചേർന്നത്. പതിവിലും വളരെ വൈകിയിട്ടും തന്റെ ഭക്ഷണമാകേണ്ട മൃഗം എത്താത്തതിനാൽ കാത്തിരുന്ന സിംഹരാജാവിന്റെ കോപം ഇരട്ടിച്ചു. ക്ഷമ നശിച്ച സിംഹരാജാവ് മനസ്സിൽ കരുതി, ഇതെന്താണ്, എൻ്റെ ആഹാരമാകേണ്ട മൃഗം ഇതുവരെയും എത്തിയില്ലല്ലോ. സമയം വളരെയധികം വൈകിയിരിക്കുന്നു. സിംഹരാജാവ് അങ്ങനെ ചിന്തിച്ചു നിന്നതും അതാ വരുന്നു ഒരു മുയൽ. മുയലിനെ കണ്ടതും സിംഹരാജാവ് കോപം കൊണ്ട് ജ്വലിച്ചു. എന്നിട്ട് മുയലിനോട് ചോദിച്ചു, നീ എന്താണ് ഇത്രയും വൈകിയത്? എൻ്റെ ക്ഷമ പരീക്ഷിക്കാൻ നിനക്ക് ഇത്രയും ധൈര്യമോ? ഇതും പറഞ്ഞ് സിംഹരാജാവ് മുയലിന്റെ അടുത്തേക്ക് കോപത്തോടെ പാഞ്ഞെടുത്തു. സിംഹത്തിന്റെ കോപം കണ്ട് ഭയന്നു വിറച്ച മുയൽ പറഞ്ഞു, അല്ലയോ സിംഹരാജാവേ, ഞാൻ മനഃപൂർവ്വം വൈകിയതല്ല.
ഇവിടെ വൈകിയാൽ ഉണ്ടാകുന്ന വിപത്തിനെ കുറിച്ച് എനിക്കറിയാവുന്നതല്ലേ? ഞാൻ ഇങ്ങോട്ടേക്ക് വരുന്ന വഴിക്ക് അങ്ങേക്കാളും വലുപ്പവും ശക്തിയുമുള്ള മറ്റൊരു സിംഹത്തിനെ കാണാനിടയായി. ആ സിംഹം എന്നെ ആഹാരമാക്കാൻ നോക്കിയതാണ്. ഞാൻ വല്ല വിധേനയും രക്ഷപ്പെട്ടാണ് ഇങ്ങോട്ട് വന്നത്. ഇത് കേട്ട സിംഹരാജാവിന് ആശ്ചര്യമായി. ഉടൻ തന്നെ സിംഹം മുയലിനോട് ചോദിച്ചു, എന്ത്? ഈ കാട്ടിൽ ഞാനല്ലാതെ മറ്റൊരു വലിയ സിംഹമോ? നീ ഈ കാട്ടിൽ അതിനെ മുമ്പ് കണ്ടിട്ടുണ്ടോ? ഉടൻ തന്നെ സൂത്രശാലിയായ മുയൽ പറഞ്ഞു, ഇല്ല, ഞാൻ അതിനെ ഇതിനു മുമ്പ് ഈ കാട്ടിൽ കണ്ടിട്ടില്ല. പക്ഷെ ആ സിംഹത്തിന് അങ്ങേക്കാളും വലുപ്പവും ശക്തിയുമുണ്ട്. ഏത് വിധേനയും സിംഹത്തിനെ പ്രകോപിതനാക്കുക തന്നെയായിരുന്നു മുയലിന്റെ ലക്ഷ്യം. മുയൽ അതിൽ വിജയിക്കുകയും ചെയ്തു. തന്നെക്കാളും വലുതും ശക്തിമാനുമായ മറ്റൊരു സിംഹം എന്ന മുയലിന്റെ വാക്കുകൾ കേട്ട സിംഹത്തിന് അത് തീരെ രസിച്ചില്ല. മറ്റൊന്നും ചിന്തിക്കാതെ ഉടൻ തന്നെ സിംഹം മുയലിനോട് ചോദിച്ചു, നീ എവിടെ വെച്ചാണ് അതിനെ കണ്ടത്? എന്നെ അങ്ങോട്ടേക്ക് കൊണ്ടുപോകാമോ? തന്റെ പദ്ധതി വിജയിച്ച സന്തോഷത്തിൽ മുയൽ സിംഹത്തിനോട് പറഞ്ഞു, തീർച്ചയായും ഞാൻ അങ്ങേ അങ്ങോട്ടേക്ക് കൊണ്ടുപോകാം. പക്ഷേ ഇവിടെ നിന്നും അല്പം അകലെയാണ് ഞാൻ അതിനെ കണ്ടത്. സിംഹം മുയലിനോട് പറഞ്ഞു, അത് സാരമില്ല, നീ എത്രയും വേഗം എന്നെ അങ്ങോട്ടേക്ക് കൊണ്ടുപോവുക. അങ്ങനെ സിംഹരാജാവും മുയലും കൂടി സിംഹത്തിനെ കണ്ട സ്ഥലത്തേക്ക് യാത്രയായി. അതിനായി ആരുമില്ലാത്ത ഉൾക്കാട്ടിലേക്കാണ് മുയൽ സിംഹത്തിനെ തന്ത്രപൂർവ്വം കൊണ്ടുപോയത്. അവിടെ ആഴമുള്ളൊരു വലിയ കിണറുണ്ടായിരുന്നു. ആ കിണർ കണ്ടതും മുയൽ സിംഹത്തിനോട് പറഞ്ഞു, അല്ലയോ സിംഹരാജാവേ, അതിൻ്റെ ഉള്ളിലാണ് ഞാൻ സിംഹത്തിനെ കണ്ടത്. എനിക്ക് അങ്ങോട്ട് വരാൻ ഭയമാകുന്നു. അതുകൊണ്ട് അങ്ങ് പോയി നോക്കൂ, ഞാൻ ഇവിടെ നിൽക്കാം. ഇതും പറഞ്ഞ് മുയൽ അവിടെ തന്നെ നിന്നു. മുയലിന്റെ വാക്ക് വിശ്വസിച്ച സിംഹം മറ്റൊന്നും ചിന്തിക്കാതെ ആ കിണറ്റിനരികിലേക്ക് പോയി. എന്ന് കിണറ്റിലേക്ക് നോക്കി സിംഹം ഞെട്ടിപ്പോയി. കിണറ്റിനുള്ളിൽ തന്നെ പോലെ മറ്റൊരു സിംഹം നിൽക്കുന്നു. അത് തന്റെ പ്രതിബിംബമാണെന്ന് സിംഹരാജാവിന് മനസ്സിലായില്ല. അതുകൊണ്ട് തന്നെ ആ സിംഹത്തിനെ കണ്ടതും സിംഹരാജാവിന്റെ കോപം ഇരട്ടിച്ചു. സിംഹരാജാവ് ദേഷ്യത്തോടെ ആ കിണറ്റിലേക്ക് നോക്കി അലറാൻ തുടങ്ങി. തിരിച്ചും കിണറ്റിൽ നിന്ന് അലർച്ച കേട്ടു. തിരിച്ചു കേട്ട ശബ്ദം തന്റെ പ്രതിധ്വനിയാണെന്ന് മനസ്സിലാകാത്ത സിംഹരാജാവിന് തന്റെ ക്രോധം അടക്കാനായില്ല. സൂത്രശാലിയായ മുയലിന്റെ കെണിയിൽ വീണ സിംഹം ഉടൻ തന്നെ മറ്റൊന്നും ചിന്തിക്കാതെ തന്റെ ശത്രുവിനെ വകവരുത്താനായി ആ കിണറ്റിലേക്ക് എടുത്തു ചാടി. അങ്ങനെ മുയലിന്റെ വാക്ക് കേട്ട് മറ്റൊന്നും ചിന്തിക്കാതെ കിണറ്റിൽ എടുത്തു ചാടിയ സിംഹരാജാവിന് തന്റെ ജീവൻ നഷ്ടമായി. സൂത്രശാലിയായ മുയലാകട്ടെ തന്റെ ജീവൻ തിരിച്ചു കിട്ടിയ സന്തോഷം.
കാട്ടിലെ രാജാവായ സിംഹത്തിൻ്റെയും ബുദ്ധിശാലിയായ മുയലിൻ്റെയും കഥ കേട്ടില്ലേ? ഇനി നമുക്ക് മൂന്ന് മീനുകളുടെ കഥ കേട്ടാലോ?
പണ്ട് പണ്ടൊരു ഗ്രാമത്തിൽ ഒരു വലിയ തടാകം ഉണ്ടായിരുന്നു. ഈ തടാകത്തിൽ ധാരാളം മീനുകളും വസിച്ചിരുന്നു. അതിൽ മൂന്ന് മീനുകൾ അടുത്ത സുഹൃത്തുക്കളായിരുന്നു. അവർ ഒരുമിച്ച് സന്തോഷത്തോടെ നീന്തി കളിച്ച് അവിടെ കഴിഞ്ഞു. എന്നാൽ സുഹൃത്തുക്കളായിരുന്നെങ്കിലും ഇവർ മൂന്നുപേരും വ്യത്യസ്ത സ്വഭാവക്കാരായിരുന്നു. അതിലൊരു മീൻ വളരെ ബുദ്ധിമാനായിരുന്നു. മാത്രമല്ല അവനെപ്പോഴും ചിന്തിച്ച് മാത്രമായിരുന്നു പ്രവർത്തിച്ചിരുന്നത്. രണ്ടാമത്തെ മീനാകട്ടെ നല്ല തന്ത്രശാലിയായിരുന്നു. അവന് ഏത് അപകട സാഹചര്യവും തന്ത്രപൂർവ്വം നേരിടാനുള്ള കഴിവുണ്ടായിരുന്നു.
ഇതവനെ അപകടങ്ങളിൽ നിന്നെല്ലാം രക്ഷിച്ചു. എന്നാൽ മൂന്നാമനാകട്ടെ ഈ രണ്ട് മീനുകളിൽ നിന്നും തികച്ചും വ്യത്യസ്തനും അലസനുമായിരുന്നു. അവൻ എപ്പോഴും വിധിയിൽ മാത്രം വിശ്വസിച്ചു. അതുകൊണ്ട് തന്നെ സ്വന്തമായി ചിന്തിക്കുവാനോ പ്രവർത്തിക്കുവാനോ തയ്യാറായില്ല. എല്ലാം വിധി പോലെ നടക്കും എന്ന് വിശ്വസിച്ചായിരുന്നു അവൻ ജീവിതം നയിച്ചത്. ഇത്തരത്തിൽ മൂന്ന് മീനുകളും വ്യത്യസ്ത സ്വഭാവക്കാരായിരുന്നെങ്കിലും അവർ പരസ്പരം സ്നേഹിച്ച് ആ തടാകത്തിൽ കഴിഞ്ഞു. അങ്ങനെയിരിക്കെ ഒരു ദിവസം ബുദ്ധിമാനായ മീൻ തടാകത്തിന്റെ കരയോട് ചേർന്ന ഭാഗത്ത് നീന്തി കളിക്കുകയായിരുന്നു. അപ്പോഴാണ് അവൻ രണ്ട് മീൻപിടുത്തക്കാരുടെ സംഭാഷണം കേൾക്കാൻ ഇടയായത്. ഒരാൾ പറഞ്ഞു, ഈ തടാകത്തിൽ നിറയെ മീനുകളുണ്ട്, നാളെ നമുക്കിവിടെ വന്ന് മീൻ പിടിച്ചാലോ? ഇത് കേട്ടതും ഉടൻ തന്നെ അടുത്ത മീൻപിടുത്തക്കാരൻ പറഞ്ഞു, നീ പറഞ്ഞത് ശരിയാണ്, ഇവിടെ നിറയെ മീനുകളുണ്ട്. ഒരു കാര്യം ചെയ്യാം, നമുക്ക് നാളെ അതിരാവിലെ തന്നെ വന്ന് വലയിടാം. അപ്പോൾ നിറയെ മീനുകൾ വലയിൽ കുടുങ്ങാൻ സാധ്യതയുണ്ട്. ഇതും പറഞ്ഞ് അവർ അവിടെ നിന്നും മടങ്ങി. ഇത് കേൾക്കാനിടയായ ബുദ്ധിമാനായ മീൻ ഞെട്ടിപ്പോയി. അവൻ ഉടനെ തന്നെ തന്റെ സുഹൃത്തുക്കളുടെ അടുത്തെത്തി. എന്നിട്ട് അവരോട് പറഞ്ഞു, സുഹൃത്തുക്കളെ, നാളെ മീൻപിടുത്തക്കാർ ഈ തടാകത്തിൽ വന്ന് വലയിടും. അതിനു മുൻപ് നമുക്കിവിടെ നിന്ന് സുരക്ഷിതമായ മറ്റൊരു സ്ഥലത്തേക്ക് പോകണം. എന്നാൽ ഇത് കേട്ട തന്ത്രശാലിയായ മീൻ പറഞ്ഞു, സുഹൃത്തെ, ഒരു പക്ഷേ നാളെ മീൻപിടുത്തക്കാർ വന്നില്ലെങ്കിൽ നമ്മൾ ഈ തടാകം ഉപേക്ഷിച്ച് പോകുന്നത് വെറുതെയാകില്ലേ? അതുകൊണ്ട് ഈ തടാകം ഉപേക്ഷിച്ച് പോകാനൊന്നും ഞാനില്ല. നാളെ മീൻപിടുത്തക്കാർ വരികയാണെങ്കിൽ രക്ഷപ്പെടാൻ ഒരു ഉപായം തീർച്ചയായും നമുക്ക് കണ്ടെത്താം. രണ്ട് മീനുകളും പറയുന്നത് കേട്ട അലസനായ മീൻ പറഞ്ഞു, നമ്മൾ മീൻപിടുത്തക്കാരുടെ വലയിൽ കുടുങ്ങുക എന്നത് വിധിയാണെങ്കിൽ തീർച്ചയായും അത് നടക്കും. അതിനുവേണ്ടി ഈ തടാകം ഉപേക്ഷിച്ച് നമ്മൾ മറ്റൊരിടത്ത് പോയാലും അത് സംഭവിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് ഇവിടെ നിന്നും മറ്റൊരിടത്തേക്കും ഞാനില്ല. എന്നാൽ ബുദ്ധിമാനായ മീൻ ഇവർ രണ്ടുപേരുടെയും വാക്കുകൾ കേട്ടില്ല. അവൻ അപ്പോൾ തന്നെ ബുദ്ധിപൂർവ്വം തടാകത്തിൽ നിന്നും മറ്റൊരിടത്തേക്ക് പോയി. എന്നാൽ രണ്ട് മീനുകളും അവിടെ തന്നെ തങ്ങി. അടുത്ത ദിവസം രാവിലെ തന്നെ ബുദ്ധിമാനായ മീൻ പറഞ്ഞതുപോലെ മീൻപിടുത്തക്കാർ ആ തടാകത്തിൽ വരികയും വലയിടുകയും ചെയ്തു. ആ വലയിൽ മറ്റു മീനുകളോടൊപ്പം തന്ത്രശാലിയായ മീനും അലസനായ മീനും കുടുങ്ങി. അപ്പോൾ തന്ത്രശാലിയായ മീൻ മനസ്സിൽ പറഞ്ഞു, ഇന്നലെ തന്റെ സുഹൃത്ത് പറഞ്ഞത് ശരിയായിരുന്നു. ഈ വലയിൽ നിന്നും ഏതു വിധേനയും എനിക്ക് രക്ഷപ്പെട്ടേ മതിയാകൂ. ഉടൻ തന്നെ തന്ത്രശാലിയായ ആ മീൻ തന്ത്രപൂർവ്വം ജീവനില്ലാത്തതുപോലെ ആ വലയിൽ കിടന്നു. അലസനായ മീനിന് രക്ഷപ്പെടണം എന്ന ചിന്ത പോലും ആ സമയത്തുണ്ടായില്ല. മറിച്ച് അവൻ ഇപ്രകാരം വിലപിച്ചുകൊണ്ടിരുന്നു, എന്നാലും എനിക്ക് ഈ വിധി വന്നല്ലോ. ഈ മീൻപിടുത്തക്കാരുടെ വലയിൽ കുടുങ്ങി ജീവിതം അവസാനിക്കാനായിരിക്കും എൻ്റെ വിധി. ഇങ്ങനെ വിലപിക്കുകയല്ലാതെ അവൻ രക്ഷപ്പെടുന്നതിന് വേണ്ടി ഒന്നും ചെയ്യാൻ ശ്രമിച്ചില്ല. ഈ സമയം മീൻപിടുത്തക്കാർ വലയിൽ കുടുങ്ങിയ മീനുകളെല്ലാം പുറത്തെടുത്തു. എന്നാൽ ജീവനില്ലാതെ കിടന്ന തന്ത്രശാലിയായ മീനിനെ അവൻ വെള്ളത്തിൽ തന്നെ ഉപേക്ഷിച്ചു. ബാക്കിയുള്ള മീനുകളെയും കൊണ്ട് അവർ അവിടെ നിന്നും പോയി. അപകട സമയത്ത് പോലും സ്വന്തം ജീവൻ രക്ഷിക്കാൻ പരിശ്രമിക്കാത്ത അലസനായ മീനും അക്കൂട്ടത്തിലുണ്ടായിരുന്നു. തന്ത്രശാലിയായ മീനാകട്ടെ ജീവൻ തിരിച്ചു കിട്ടിയ സന്തോഷത്തോടെ തടാകത്തിന്റെ അടിത്തട്ടിൽ പോയി ഒളിച്ചു.
ഇനി നമുക്ക് രാജകുമാരിയുടെയും ഒരു തവളയുടെയും കഥ കേട്ടാലോ?
പണ്ട് പണ്ടൊരു രാജ്യത്ത് രാജാവിനൊരു സുന്ദരിയായ മകളുണ്ടായിരുന്നു. രാജാവിനോടൊപ്പം കാടിനോട് ചേർന്നുള്ള ഒരു മനോഹരമായ കൊട്ടാരത്തിലായിരുന്നു രാജകുമാരി താമസിച്ചിരുന്നത്. എന്നാൽ ആ കൊട്ടാരത്തിൽ അവളോടൊപ്പം കളിക്കാൻ കൂട്ടുകാരായി ആരും തന്നെ ഉണ്ടായിരുന്നില്ല. എന്നാൽ രാജകുമാരി പലതരം കളികളുമായി ആ കൊട്ടാരത്തിൽ സന്തോഷത്തോടെ കഴിഞ്ഞു. അവൾക്ക് കളിക്കുന്നതിനായി രാജാവ് ഒരു സ്വർണ്ണ നിറമുള്ള പന്ത് നൽകിയിരുന്നു. രാജകുമാരിക്ക് ആ പന്ത് വളരെയധികം ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് തന്നെ അവൾ തന്റെ പ്രിയപ്പെട്ട പന്തുമായി കളിച്ചുകൊണ്ടായിരുന്നു കൊട്ടാരത്തിൽ കൂടുതൽ സമയവും ചിലവഴിച്ചത്. രാജകുമാരി ഒരു ദിവസം പതിവ് പോലെ കൊട്ടാരത്തിലെ പൂന്തോട്ടത്തിനോട് ചേർന്നുള്ള കുളത്തിനടുത്ത് നിന്ന് പന്ത് തട്ടിക്കളിക്കുകയായിരുന്നു. എന്നാൽ പെട്ടെന്ന് അവളുടെ കയ്യിൽ നിന്ന് പന്ത് കുളത്തിലേക്ക് വീണു. രാജകുമാരി ഉടൻ തന്നെ ഓടി കുളത്തിനടുത്തേക്ക് വന്നു. എന്നിട്ട് കുളത്തിൽ നിന്ന് പന്തെടുക്കാൻ ശ്രമിച്ചു. എന്നാൽ അതവളുടെ കയ്യെത്തും ദൂരത്തായിരുന്നില്ല. രാജകുമാരി അന്ന് തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട പട്ടുവസ്ത്രമായിരുന്നു ധരിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ അവൾക്ക് കുളത്തിൽ ഇറങ്ങാനും മനസ്സ് വന്നില്ല. രാജകുമാരി മനസ്സിൽ പറഞ്ഞു, എങ്ങനെയാണ് ഞാൻ ഈ കുളത്തിലിറങ്ങുന്നത്? കുളത്തിലിറങ്ങിയാൽ തൻ്റെ ഈ മനോഹരമായ വസ്ത്രം മുഴുവൻ നനയും. അവൾ കുളത്തിലിറങ്ങാതെ ചുറ്റും നോക്കി. എന്നാൽ അവിടെയെങ്ങും അവളെ സഹായിക്കാനായി ആരും തന്നെ ഉണ്ടായിരുന്നില്ല. എന്ത് ചെയ്യണമെന്നറിയാതെ അവൾ കരയിൽ നിന്ന് വിലപിക്കാൻ തുടങ്ങി. അപ്പോൾ അവളുടെ കരച്ചിൽ കേട്ട ഒരു തവള കുളത്തിൽ നിന്നും പുറത്തു വന്നു. തവള രാജകുമാരിയോട് ഇങ്ങനെ വിലപിക്കുന്നത് എന്തിനാണെന്ന് ആരാഞ്ഞു. രാജകുമാരി കരഞ്ഞുകൊണ്ട് തവളയോട് പറഞ്ഞു, എൻ്റെ പ്രിയപ്പെട്ട സ്വർണ്ണപ്പന്ത് ഈ കുളത്തിൽ വീണു. ഇത് കേട്ടതും തവള രാജകുമാരിയോട് ചോദിച്ചു, അതിനെന്തിനാണ് ഇങ്ങനെ കരയുന്നത്? കുളത്തിലിറങ്ങി പന്തെടുത്താൽ പോരെ? എന്താ രാജകുമാരിക്ക് നീന്തലറിയില്ലേ? ഇത് കേട്ട രാജകുമാരി വിഷമത്തോടെ തവളയോട് പറഞ്ഞു, എനിക്ക് നീന്താൻ അറിയാം. പക്ഷെ ഞാൻ കുളത്തിലിറങ്ങുകയാണെങ്കിൽ എൻ്റെ ഈ മനോഹരമായ വസ്ത്രം മുഴുവൻ നനയും. ഇത് കേട്ട് തവള രാജകുമാരിയോട് പറഞ്ഞു, ഞാൻ വേണമെങ്കിൽ കുളത്തിൽ നിന്ന് പന്തെടുത്തു തരാം. പക്ഷെ അതിനു മുമ്പ് ഞാൻ പറയുന്നത് അനുസരിക്കാമെന്ന് രാജകുമാരി എനിക്ക് വാഗ്ദാനം ചെയ്തു തരണം. ഉടൻ തന്നെ രാജകുമാരി തവളയ്ക്ക് വാഗ്ദാനവും നൽകി. എൻ്റെ പന്ത് തിരിച്ചെടുത്ത് തരികയാണെങ്കിൽ നീ പറയുന്നത് എന്തും ഞാൻ അനുസരിക്കും. ഇപ്രകാരം രാജകുമാരിയിൽ നിന്ന് വാഗ്ദാനം കിട്ടിയതും തവള പറഞ്ഞു, രാജകുമാരി, ഞാൻ ഈ കുളത്തിൽ തനിച്ചാണ്. അതുകൊണ്ട് എനിക്ക് സുഹൃത്തുക്കളാരുമില്ല. രാജകുമാരി എന്നെ ഒരു സുഹൃത്തായി കൂടെ കൂട്ടണം. എന്നിട്ട് എന്നോടൊപ്പം കളിക്കുകയും ആഹാരം കഴിക്കുകയും വേണം. കൂടാതെ ഉറങ്ങുന്നതിന് മുമ്പ് എനിക്ക് വേണ്ടി കഥകൾ വായിച്ചു തരണം. മാത്രമല്ല രാജകുമാരിയോടൊപ്പം എന്നെയും ഉറങ്ങാൻ അനുവദിക്കണം. ഉറങ്ങുന്നതിന് മുമ്പ് എനിക്ക് സന്തോഷത്തോടെ ഒരു ചുംബനം നൽകുകയും വേണം. ഇത് കേട്ട രാജകുമാരി തൻ്റെ പന്ത് തിരിച്ചു കിട്ടുന്നതിന് വേണ്ടി മറ്റൊന്നും ചിന്തിക്കാതെ തവളയോട് പറഞ്ഞു, നീ എത്രയും വേഗം എൻ്റെ പന്തെടുത്ത് തരികയാണെങ്കിൽ തീർച്ചയായും ഇതെല്ലാം അനുസരിക്കാമെന്ന് ഞാൻ നിനക്ക് ഉറപ്പു തരുന്നു. രാജകുമാരിയിൽ നിന്നും ഉറപ്പ് കിട്ടിയതും തവള സന്തോഷത്തോടെ പന്തെടുക്കുന്നതിനായി കുളത്തിലേക്ക് ചാടി. വൈകാതെ തന്നെ സ്വർണ്ണപ്പന്തുമായി അവൻ മടങ്ങി വന്നു. തൻ്റെ സ്വർണ്ണപ്പന്ത് കണ്ട ഉടനെ രാജകുമാരി സന്തോഷത്തോടെ തുള്ളിച്ചാടി. എന്നിട്ട് അവൾ തവളയുടെ കയ്യിൽ നിന്നും പന്ത് വാങ്ങി കൊട്ടാരത്തിലേക്ക് ഓടിപ്പോയി. തവളയ്ക്ക് കൊടുത്ത വാഗ്ദാനം അവൾ വിസ്മരിച്ചു.
കൊട്ടാരത്തിലെത്തിയ രാജകുമാരിയാകട്ടെ തവളയുടെ കാര്യം പൂർണ്ണമായും മറന്നു. തന്റെ അച്ഛനോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കാനും തുടങ്ങി. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ ഭക്ഷണം കഴിക്കുന്ന മുറിയുടെ വാതിൽ ആരോ മുട്ടുന്ന ശബ്ദം കേട്ടു. രാജാവ് വാതിൽ തുറന്നു നോക്കിയപ്പോൾ അതാ മുൻപിലൊരു തവള നിൽക്കുന്നു. വാതിൽ തുറന്നതും തവള അധികാരഭാവത്തോടെ അകത്തേക്ക് കയറി രാജകുമാരിയുടെ അടുത്തൊരു കസേരയിലിരുന്നു. തവളയെ അവിടെ കണ്ടതും രാജകുമാരി ഒന്ന് ഞെട്ടി. എന്നാൽ രാജകുമാരി തവളയെ നോക്കുകയോ പരിചയഭാവം കാണിക്കുകയോ ചെയ്തില്ല. അധികാരത്തോടെ അകത്തേക്ക് കയറി വന്ന തവളയെ രാജാവ് ആശ്ചര്യത്തോടെ നോക്കി. എന്നിട്ട് തവളയോട് കാര്യം അന്വേഷിച്ചു. തവള രാജാവിനോട് രാജകുമാരി തനിക്ക് നൽകിയ വാഗ്ദാനത്തെക്കുറിച്ച് പറഞ്ഞു. എന്നാൽ അത് കേട്ടിട്ടും രാജകുമാരിയുടെ മുഖത്ത് യാതൊരു ഭാവവ്യത്യാസവും ഉണ്ടായിരുന്നില്ല. മാത്രമല്ല, അവൾ അപ്പോഴും മറ്റൊന്നും ശ്രദ്ധിക്കാതെ തന്റെ ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. രാജാവ് തവള പറഞ്ഞത് സത്യമാണോ എന്ന് രാജകുമാരിയോട് ചോദിച്ചു. അവൾ തവള പറഞ്ഞതെല്ലാം സത്യമാണെന്ന് അച്ഛനോട് സമ്മതിച്ചു. അപ്പോൾ ഉടൻ തന്നെ രാജാവ് രാജകുമാരിയോട് ആജ്ഞാപിച്ചു, നീ തവളയ്ക്ക് വാഗ്ദാനം നൽകിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അത് പാലിക്കുക തന്നെ വേണം. രാജാവ് പറഞ്ഞത് ഇഷ്ടമായില്ലെങ്കിലും രാജകുമാരി മനസ്സില്ലാ മനസ്സോടെ ആജ്ഞ പാലിക്കാമെന്ന് അച്ഛന് വാക്കുകൊടുത്തു. അച്ഛന്റെ ആജ്ഞ പാലിക്കുന്നതിനു വേണ്ടി അവൾ ഇഷ്ടമല്ലെങ്കിലും തവളയെ തന്നോടൊപ്പം ഇരുന്ന് ആഹാരം കഴിക്കാൻ അനുവദിച്ചു. അങ്ങനെ തവള രാജകുമാരിയോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിച്ചു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞപ്പോൾ രാജകുമാരി തന്റെ മുറിയിലേക്ക് പോയി. തവള രാജകുമാരിയോടൊപ്പം അവളുടെ മുറിയിലേക്ക് പോയി. എന്നാൽ രാജകുമാരിക്ക് അത് തീരെ ഇഷ്ടമായില്ല. രാജകുമാരി തവളയെ മുറിയിൽ നിന്നും പുറത്താക്കിയതിനു ശേഷം വാതിലടച്ചു. അപ്പോൾ തവള രാജകുമാരിയോട് അവളുടെ വാഗ്ദാനത്തെക്കുറിച്ചും രാജാവിന്റെ ആജ്ഞയെക്കുറിച്ചുമെല്ലാം ഓർമ്മിപ്പിച്ചു. അവസാനം മറ്റൊരു വഴിയുമില്ലാതെ അവൾക്ക് ആ തവളയെ തന്റെ മുറിയിലേക്ക് കയറ്റേണ്ടി വന്നു. തവള മുറിയിൽ വന്ന് രാജകുമാരിയുടെ അടുത്തിരുന്നു. അവൾ തന്റെ പ്രിയപ്പെട്ട കഥാപുസ്തകം എടുത്തു വായിക്കാൻ തുടങ്ങി. ഇത് കണ്ട തവള രാജകുമാരിയോട് ചോദിച്ചു, എനിക്കും കൂടി കഥ വായിച്ചു തരാമോ? എനിക്ക് കഥകൾ കേൾക്കുന്നത് വളരെ ഇഷ്ടമാണ്. മാത്രമല്ല, ഉറങ്ങുന്നതിന് മുമ്പ് കഥകൾ പറഞ്ഞു തരാമെന്ന് രാജകുമാരി എന്നോട് വാക്ക് പറഞ്ഞിരിക്കുന്നതാണ്. രാജകുമാരി മനസ്സില്ലാ മനസ്സോടെ തവളയ്ക്കും കഥ വായിച്ചു കൊടുത്തു. അപ്പോൾ രണ്ടുപേരുടെയും ഇഷ്ടപ്പെട്ട കഥകളും കഥാപാത്രങ്ങളും എല്ലാം ഒരുപോലെയായിരുന്നു. അതുകൊണ്ട് തന്നെ സമയം കഴിയും തോറും രാജകുമാരി തവളയുമായുള്ള സൗഹൃദം ഇഷ്ടപ്പെടാൻ തുടങ്ങി. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ രാജകുമാരിക്ക് ഉറക്കം വന്നു. അപ്പോൾ രാജകുമാരി തവളയോട് പറഞ്ഞു, എനിക്ക് നല്ല ഉറക്കം വരുന്നു, നീ പുറത്തു പോയി കിടന്നുറങ്ങൂ. എനിക്ക് നിന്നോടൊപ്പം കട്ടിലിൽ കിടന്നുറങ്ങാൻ കഴിയില്ല. എന്നാൽ തവള പുറത്തു പോകാൻ തയ്യാറായില്ല. ഇത് കണ്ട രാജകുമാരിക്ക് ദേഷ്യമായി. അവൻ തവളയെ ബലമായി തന്റെ ജനാലയുടെ ഒരു ഭാഗത്തു കൊണ്ടുപോയി വെച്ചു. അതിനുശേഷം അവൾ ഉറങ്ങാനായി കിടന്നു. അപ്പോൾ ശബ്ദം കേട്ട് അവൾ ഉണർന്നു. നോക്കിയപ്പോൾ തവള കരയുന്നതാണ് അവൾ കണ്ടത്. ഇത് കണ്ട് സങ്കടം തോന്നിയ രാജകുമാരി തവളയോട് തിരിച്ച് തന്റെ കട്ടിലിലേക്ക് വരുവാൻ പറഞ്ഞു. ഉടൻ തന്നെ തവള തുള്ളിച്ചാടി കട്ടിലിലേക്ക് കയറി. അപ്പോഴല്ലേ രസം. തവള രാജകുമാരിയുടെ അടുത്ത വാഗ്ദാനത്തെക്കുറിച്ച് ഓർമ്മിപ്പിച്ചു. ഉറങ്ങുന്നതിന് മുമ്പ് തനിക്ക് ചുംബനം നൽകാമെന്ന് രാജകുമാരി പറഞ്ഞിരുന്നു. എന്നാൽ അത് രാജകുമാരിക്ക് അംഗീകരിക്കാനായില്ല. തവള എന്തൊക്കെ പറഞ്ഞിട്ട് രാജകുമാരി അതിന് തയ്യാറായില്ല.
ഒടുവിൽ രാജകുമാരിയുടെ ഇഷ്ടമില്ലായ്മ കണ്ട തവള പറഞ്ഞു, ഒരു തവണ, ഒരേ ഒരു തവണ മാത്രം എന്നെ കെട്ടിപ്പിടിച്ചൊരു ചുംബനം നൽകുകയാണെങ്കിൽ ഞാൻ എന്നേക്കുമായി ഇവിടെ നിന്ന് പോകാം. പിന്നെ ഒരിക്കലും രാജകുമാരിയെ ശല്യം ചെയ്യാൻ ഞാൻ ഇങ്ങോട്ട് വരില്ല. ഇത് കേട്ട രാജകുമാരിക്ക് വളരെയധികം വിഷമമായി. അവൾ മറ്റൊന്നും ചിന്തിക്കാതെ തവളയെ കെട്ടിപ്പിടിച്ചൊരു ചുംബനം നൽകി. എന്നാൽ പെട്ടെന്നാണ് അത് സംഭവിച്ചത്. രാജകുമാരിയെ അതിശയിപ്പിച്ചുകൊണ്ട് തവള ഉടൻ തന്നെ ഒരു സുന്ദരനായ രാജകുമാരനായി മാറി. തവളയുടെ സ്ഥാനത്ത് രാജകുമാരനെ കണ്ട രാജകുമാരി എന്താണ് സംഭവിച്ചതെന്നറിയാൻ അത്ഭുതപ്പെട്ടു നിന്നു. അപ്പോൾ രാജകുമാരൻ പറഞ്ഞു, അല്ലയോ രാജകുമാരി, ഞാനൊരു രാജകുമാരനായിരുന്നു. എന്നെ ഒരു ദുർമന്ത്രവാദി ശപിച്ചതാണ് ഞാൻ തവളയായത്. ആ ശാപത്തിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ ഒരു രാജകുമാരിയുടെ ചുംബനത്തിന് മാത്രമേ അത് കഴിയുമായിരുന്നുള്ളൂ. അതിനുവേണ്ടിയാണ് ഞാൻ രാജകുമാരിയോടൊപ്പം കൂടിയത്. ഇത് കേട്ട രാജകുമാരി വളരെയധികം സന്തോഷമായി. ഒറ്റയ്ക്കായിരുന്ന രാജകുമാരിക്ക് അങ്ങനെ ഒരു നല്ല സുഹൃത്തിനെ കിട്ടി. അവർ ഒരുമിച്ച് കളിച്ചുല്ലസിച്ച് സന്തോഷത്തോടെ ആ കൊട്ടാരത്തിൽ ഒരുപാട് കാലം കഴിഞ്ഞു.
നമുക്കടുത്തത് കൂട്ടുകാരായ ആമയുടെയും കുരുവിയുടെയും കഥ കേൾക്കാവേ.
പണ്ടു പണ്ടൊരു കാട്ടിൽ ഒരു വലിയ പുഴയുണ്ടായിരുന്നു. ഈ പുഴയിലായിരുന്നു ഒരാമ താമസിച്ചിരുന്നത്. പുഴയിലും തീരത്തുമായി ആമ കളിച്ചുല്ലസിച്ച് അവിടെ കഴിഞ്ഞു. അങ്ങനെയിരിക്കെ ഒരു ദിവസം പുഴയുടെ തീരത്തുള്ള മരത്തിൽ ഒരു അമ്മ കുരുവി കൂടുണ്ടാക്കുന്നത് ആമ കണ്ടു. ഉണങ്ങിയ ചെറിയ കമ്പുകളും ഇലകളും നാരുകളും ഒക്കെ കൊണ്ട് ദിവസങ്ങളെടുത്താണ് അമ്മക്കുരുവി തന്റെ കൂട് നിർമ്മാണം പൂർത്തിയാക്കിയത്. ആമ പുഴക്കരയിലിരുന്നതെല്ലാം കാണുന്നുണ്ടായിരുന്നു. കൂടുണ്ടാക്കി കഴിഞ്ഞതും അച്ഛൻ കുരുവിയും അമ്മ കുരുവിയും തന്റെ 3 കുരുവി കുഞ്ഞുങ്ങളുമൊക്കെയായി അവർ ആ വീട്ടിൽ താമസം തുടങ്ങി. അമ്മ കുരുവിയുമായി ആമ പെട്ടെന്ന് തന്നെ ചങ്ങാത്തത്തിലായി. ദിവസവും പുഴക്കരയിൽ അവർ സംസാരിച്ചിരിക്കുമായിരുന്നു. ഒരു ദിവസം സംസാരത്തിനിടയിൽ ആമ അമ്മ കുരുവിയുടെ വീടിനെക്കുറിച്ച് പറഞ്ഞു. നിങ്ങൾക്ക് വീടുണ്ടാക്കാൻ എന്ത് ബുദ്ധിമുട്ടാണ്. കമ്പുകളും ഇലകളും നാരുകളും ശേഖരിക്കുവാൻ തന്നെ ദിവസങ്ങൾ വേണ്ടി വരുന്നു. ഇതെല്ലാം കഴിഞ്ഞ് വീടുണ്ടാക്കി കഴിയുമ്പോഴോ അത് കാണാൻ ഒരു ഭംഗിയുമില്ല. മാത്രമല്ല മേൽക്കൂര ഒന്നുമില്ലാത്തത് കൊണ്ട് തന്നെ മഴ പെയ്താൽ നനയുകയും ചെയ്യും. ഇത് കേട്ട അമ്മ കുരുവി ചിരിച്ചു. എന്നാൽ ആമ വീണ്ടും പറഞ്ഞുകൊണ്ടിരുന്നു, എനിക്ക് നിങ്ങളെ പോലെ കൂടുണ്ടാക്കുകയൊന്നും വേണ്ട. എന്റെ പുറന്തോട് തന്നെയാണ് എന്റെ വീട്. മഴ പെയ്യുമ്പോൾ ഞാൻ അതിൽ അഭയം തേടും. ഇത് കേട്ടപ്പോൾ അമ്മ കുരുവി തന്റെ സുഹൃത്തായ ആമയോട് പറഞ്ഞു, നീ പറഞ്ഞത് ശരിയാണ്. ഞങ്ങൾ വളരെ ബുദ്ധിമുട്ടിയാണ് വീട് പണിയുന്നത്. മാത്രമല്ല എന്റെ വീട് കാണാൻ വലിയ ഭംഗിയുമില്ലാത്തതാണ്. കൂടാതെ മഴ പെയ്യുമ്പോൾ നനയുകയും ചെയ്യും. പക്ഷെ വളരെ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന ഈ വീട്ടിൽ ഞാൻ മാത്രമല്ല താമസിക്കുന്നത്. ഞാനും എന്റെ കുഞ്ഞുങ്ങളും അവരുടെ അച്ഛനും എല്ലാവരും വളരെ സ്നേഹത്തോടെയും സന്തോഷത്തോടെയും ഒത്തൊരുമയോടും കൂടിയാണ് താമസിക്കുന്നത്. നിന്റെ പുറന്തോട് നിനക്ക് വീട് പോലെ അഭയം തരുമായിരിക്കും. പക്ഷേ അതിൽ നിനക്ക് മാത്രമേ കഴിയാൻ സാധിക്കൂ. ഒറ്റയ്ക്ക് ഒരു വീട്ടിൽ കഴിയുന്നതിനേക്കാൾ നല്ലതല്ലേ എല്ലാവരും ഒരുമിച്ചുള്ള വീട്ടിൽ സന്തോഷത്തോടെ കഴിയുന്നത്?
അമ്മക്കുരുവിയുടെ മറുപടി കേട്ട ആമ ഒരു നിമിഷം ചിന്തിച്ചു. എന്നിട്ട് പറഞ്ഞു, എന്നോട് ക്ഷമിക്കൂ, നീ പറഞ്ഞത് ശരിയാണ്. എല്ലാവരും ഒത്തൊരുമയോടെയും സന്തോഷത്തോടെയും ഒരുമിച്ച് കഴിയുമ്പോഴാണ് ഒരു വീട് വീടാകുന്നത്. അങ്ങനെ വീടിനെക്കുറിച്ചുള്ള തന്റെ ധാരണകൾ തെറ്റായിരുന്നെന്ന് മനസ്സിലാക്കിയ ആമ അത് തിരുത്തുകയും ചെയ്തു. മാത്രമല്ല, അമ്മക്കുരുവിയും ആമയും നല്ല സുഹൃത്തുക്കളായി പിന്നെയും ഒരുപാട് നാൾ കാട്ടിൽ കഴിഞ്ഞു.